First on reporter, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതികൾ കൂടുതൽ സ്വർണം കൈക്കലാക്കിയതായി സംശയം. കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് പരാമർശം. യഥാർത്ഥ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടതുണ്ടെന്നും SIT. കൊള്ളയടിച്ച സ്വർണം ആർക്ക് കൈമാറിയെന്ന് കണ്ടെത്തണം. ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയത് തത്തുല്യമായ സ്വർണം മാത്രമാണ്. പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. റഹീസ് റഷീദ് ചേരുന്നു. റഹീസ്, ഈ ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരങ്ങൾക്കൊക്കെ അപ്പുറത്ത് വളരെ പ്രധാനപ്പെട്ടത് തൊണ്ടി മുതലാണ്. അപ്പോൾ അത് കണ്ടെത്തേണ്ട ഒരു ആവശ്യമുണ്ട്. മറ്റൊന്ന്, കൂടുതൽ സ്വർണം ഇവർ കട്ടിട്ടുണ്ടോ എന്നുള്ളതിൽ വ്യക്തത വരുത്തണം. അതിൽ കൃത്യമായ തെളിവുകൾ ശേഖരിക്കണം. എന്താണ് SITയുടെ നീക്കം?
റോഷ്നി, ഇതുവരെ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് സ്വർണ്ണപ്പാളിയിൽ നിന്നും ദ്വാരപാലക ശില്പത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തി എന്നതാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങൾ. പക്ഷേ ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ അതിനപ്പുറം ശബരിമലയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് കൊണ്ടുപോയി മാറ്റിയെടുത്തിട്ടുണ്ട് എന്ന പ്രാഥമിക വിവരം SITക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ കാണാതായ ആ സ്വർണങ്ങൾ എത്രത്തോളമുണ്ട്, അത് എവിടെയൊക്കെ കൊണ്ടുപോയി ആരുടെയൊക്കെ കയ്യിലാണ് കൊടുത്തത് എന്ന കാര്യത്തിൽ വ്യക്തത ലഭിക്കൂ എന്നതാണ് അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഇതിനപ്പുറമുള്ള സ്വർണം ശബരിമലയിൽ നിന്ന് പോയിട്ടുണ്ട്, അവിടെ നിന്ന് പോറ്റി കടത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. നിലവിൽ ഗോവർദ്ധന്റെ കയ്യിൽ 474 ഗ്രാം സ്വർണവും സ്മാർട്ട് ക്രിയേഷൻസിന്റെ കയ്യിൽ 109 സ്വർണവുമാണ്, 109 ഗ്രാം സ്വർണവും മാത്രമാണ് SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനപ്പുറം സ്വർണമുണ്ട് എന്ന് അവർ കണ്ടെത്തിയപ്പോൾ കേസ് അതിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വർണം അവിടെ നിന്ന് കടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പ്രശ്നം മറ്റൊരു തരത്തിലേക്ക്, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിനപ്പുറം ശബരിമല സ്വർണക്കൊള്ള പോകാനാണ് സാധ്യത. റോഷ്നി.
ഓക്കെ, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.